എല്ലാവർക്കും നമസ്കാരം. Traditional Life-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തന്റെ അമ്മയായി ആര് വരണമെന്നും താൻ ഏത് ഗർഭത്തിലേക്കാണ് പോകേണ്ടത് എന്നും തിരഞ്ഞെടുക്കാനുള്ള അവകാശം കുഞ്ഞുങ്ങൾക്കുണ്ട്. അതായത് കുഞ്ഞുങ്ങളാണ് തന്റെ അമ്മയെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ, അതായത് മനുഷ്യർ, വീണ്ടും വീണ്ടും ഭൂമിയിൽ ജന്മമെടുക്കുന്നത്? അനുഭവങ്ങൾ നേടാനായാണ് നാം വീണ്ടും വീണ്ടും ജന്മമെടുക്കുന്നത്. അതിന് പ്രധാന കാരണം ആത്മീയമായി ഉയരാനും ഉയർന്ന മണ്ഡലങ്ങളിൽ എത്താനുമാണ്. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈശ്വരൻ നിങ്ങൾ ഉയരണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ ഉയരുന്നതിന് പകരം അധികം പേരും താഴേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഭൂമിയിലെ ദുഷ്ടാത്മാക്കളാണ്. അവർ നന്മയെ കൈപൊക്കാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നന്മയെ അടിച്ചമർത്താൻ അവർ കഠിനമായി ശ്രമിക്കുകയും എല്ലാവരിലുമുള്ള തിന്മയെ പുറത്തു കൊണ്ടുവരികയും ചെയ്യും. എത്ര തന്നെ നാം നന്മയെ കൈപ്പിടിച്ച് ധർമ്മം കൈപ്പിടിച്ച് മുൻപോട്ട് പോകണം എന്നാഗ്രഹിക്കുമ്പോഴും നമ്മുടെ ചുറ്റിലുമുള്ള ചില ആളുകളുടെ പ്രവൃത്തി മൂലം നമ്മിലുള്ള ദേഷ്യം, കോപം, തിന്മ, തിരിച്ചെന്തെങ്കിലും ചെയ്യാനുള്ള ഒരു തരം പ്രവണത എന്നിങ്ങനെ എല്ലാ നമ്മുടെ ദുസ്വഭാവങ്ങളും അല്ലെങ്കിൽ തിന്മയെയും അത് ഉണർത്തുന്നു. നമ്മളിലേറെ പേർക്കും അനുഭവമുള്ള ഒരു കാര്യമാണ് ഇത്. എത്ര തന്നെ നാം നന്മയുടെ പാത സഞ്ചരിക്കണം എന്ന് വിചാരിച്ച് പോയാലും നമ്മുടെ ചുറ്റിലുമുള്ള ചില ദുഷ്ടാത്മാക്കൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ആളുകൾ അവരുടെ ചില പ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ സ്വഭാവത്തെ അത്രത്തോളം അധപതിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇതിനാലൊക്കെ നാം ഭൂമി ഉപേക്ഷിച്ച് പരലോകത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് ദുഷ്ടാത്മാക്കളും ചീത്ത മനസ്ഥിതിയുള്ളവരുമായ ആളുകളുടെ താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകപ്പെടുന്നു. താഴ്ന്ന മണ്ഡലങ്ങൾ മിക്കവാറും നിറഞ്ഞിരിക്കുകയാണ്. ഉയർന്ന മണ്ഡലങ്ങൾ അത്രയ്ക്ക് നിറഞ്ഞിട്ടില്ല. ഒരു നൂറ്റാണ്ടിന് മുമ്പ് ഇത് നേരെ തിരിച്ചായിരുന്നു. ഒരുപാട് നല്ല ആത്മാക്കൾ നെഗറ്റീവ് സ്പന്ദനങ്ങളും സ്വാധീനത്തിലും പെട്ട് ഭൂമിയിൽ നിന്ന് താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂമിയിൽ തങ്ങൾ വിജയികളാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ അവർ ന്യായമായോ അന്യായമായോ വഴിയിൽ പണക്കാരും പ്രശസ്തരും ആണെന്നതിൽ വളരെ സന്തുഷ്ടരുമാണ്. പണം, പദവി, ലൈംഗികത എന്നിവയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും അധപതിക്കാനും അവർ തയ്യാറാണ്. പരലോകത്തേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ മാത്രമാണ് അവർ ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുക എന്ന് മനസ്സിലാവുക. ആരും അവരെ ഉപദേശിച്ചില്ല, ആരും അവർക്ക് വഴി കാണിച്ചില്ല. എന്നാൽ ഇപ്പോഴാകട്ടെ സമയം വൈകുകയും ചെയ്തു. പക്ഷെ അങ്ങേയറ്റം ദുഷ്ടന്മാരായ ആത്മാക്കൾ അങ്ങേയറ്റത്തെ താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് പോകുന്നതിലും വിഷമിക്കുകയില്ല. കാരണം അവരുടെ ഹൃദയം ഇരുണ്ട മണ്ഡലങ്ങളെപ്പോലെ തന്നെ അത്രയും ഇരുണ്ടതാണ്. എന്നാൽ ദുഷ്ടാത്മാക്കളുടെ സ്വാധീനം കൊണ്ട് ചീത്തയായവരാണ് ശരിക്കും കഷ്ടപ്പെടുക.
അവരോട് നമുക്ക് സഹതാപം തോന്നും. കൂടുതൽ വൈകുന്നതിന് മുമ്പ് ഈ പുസ്തകം നിങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ സ്വയം ചിന്തിച്ച് തെറ്റിൽ നിന്ന് പിന്മാറാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഒരുപാട് ആളുകൾ ചെറുപ്പത്തിൽ മരിക്കുന്നു. എന്താണ് അതിന് കാരണം? നാം ജനിക്കുന്നത് കൂടുതൽ ഉയരാൻ വേണ്ടിയാണ്. പക്ഷെ ഭൂമിയിലെ വ്യാപകമായ തിന്മയുടെ സ്വാധീനം മൂലം മിക്ക ആളുകളും താഴേക്ക് പതിക്കുകയുമാണ്. പരലോകത്തിലുള്ള നിരവധി ആത്മാക്കൾക്ക് ഭൂമിയിൽ പുനർജനിക്കുന്നതിനെക്കുറിച്ച് നൂറുകണക്കിന് പ്രാവശ്യം ചിന്തിക്കേണ്ടി വരും. കാരണം ആരും യഥാർത്ഥ ദുഷ്ടാത്മാക്കൾ ഒഴികെ താഴേക്ക് പതിക്കാൻ ആഗ്രഹിക്കുകയില്ലല്ലോ. നിരവധി നല്ല ആത്മാക്കൾ ഭൂമിയിൽ നന്മ ചെയ്യാനും തിന്മയോട് പൊരുതാനുമായി പുനർജനിക്കുന്നുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ ദുഷ്ടസ്വാധീനം അത്രയ്ക്ക് ശക്തമായതിനാൽ അവരുടെ ഉപബോധ മനസ്സ് സർവേശ്വരനോട് അവരെ ഉടനെ തിരിച്ചു കൊണ്ടുപോകാൻ അഭ്യർത്ഥിക്കുകയാണ്. അവർ താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് പോകുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ ഉപബോധ മനസ്സ് തെറ്റ് ചെയ്യാൻ അവരെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തിന്മയുടെ സ്വാധീനം നിറഞ്ഞ ആ ലോകത്തിൽ നിന്ന് എങ്ങോട്ട് തിരിയണമെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് നല്ല ആത്മാക്കൾ ദുഃഖിക്കുന്നതും കഷ്ടപ്പെടുന്നതും. അതുകൊണ്ട് അവരുടെ ബോധപൂർവമായ അറിവില്ലാതെ അവരുടെ ഉപബോധ മനസ്സ് സർവേശ്വരനോട് അവരുടെ യഥാർത്ഥ ആത്മീയ ഗൃഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ആവശ്യപ്പെടുന്നു. ഇതൊക്കെ കൊണ്ടാണ് ആളുകൾ പറയുന്നത് ചെറുപ്പത്തിൽ മരിക്കുന്നവരെല്ലാം ഈശ്വരന് പ്രിയപ്പെട്ടവരാണ് എന്നൊക്കെ. അല്ലെങ്കിൽ ഈശ്വരൻ താൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ചെറുപ്പക്കാരെ വേഗത്തിൽ തിരിച്ചു വിളിക്കുന്നു എന്നും. അവരുടെ ഉപബോധ മനസ്സ് കാരണം തെറ്റ് ചെയ്യാനും വയ്യ, എന്നാൽ ചീത്ത ലോകത്തിൽ നന്മയെ അടിച്ചേൽപ്പിക്കാനും പറ്റില്ല എന്ന അവസ്ഥയിൽ നല്ല ആത്മാക്കൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയുന്നില്ല. അവർ തുടർച്ചയായി ഈശ്വരനോട് ചോദിക്കുന്നു, ഇതാണോ അങ്ങയുടെ നീതി? എന്നാൽ ഉപബോധ മനസ്സിനറിയാം എന്താണ് തെറ്റ് എന്ന്. അതിനറിയാം നല്ല ആത്മാക്കൾക്ക് ഈ തിന്മ നിറഞ്ഞ ലോകത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ടാണ് നല്ല ആത്മാക്കൾ എത്രയും വേഗം അവരുടെ ആത്മീയ ഗൃഹമായ പരലോകത്തിലേക്ക് തിരിച്ചു പോകുന്നത്. വളരെ കുറച്ച് നല്ല ആത്മാക്കളെ 90 വയസ്സോ അതിലധികമോ ജീവിക്കൂ. നിർഭാഗ്യവശാൽ അവർ വളരെയധികം കഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. നല്ല ആളുകളുടെ അവസ്ഥ അല്ലെങ്കിൽ നല്ല ആത്മാക്കളുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ദുഷ്ടാത്മാക്കൾ നേരെ വിപരീതമാണ്. അവർ ഭൂമി വിട്ടു പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഭൂമിയുമായും ഭൗതിക ശരീരവുമായും അട്ടകളെ പോലെ ഒട്ടി നിൽക്കുന്നു. അവരുടെ ഉപബോധ മനസ്സിന് ഒരിക്കൽ അവർ ഭൂലോകം വിട്ടു പോകുമ്പോൾ എവിടെയാണ് ചെന്നിറങ്ങുക എന്ന് നന്നായിട്ടറിയാം. കാരണം ഉപബോധ മനസ്സ് എല്ലാം അറിയുന്നുണ്ട്.
എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അവരുടെ ഉപബോധ മനസ്സ് അവരെ നിയന്ത്രിക്കാൻ കഠിനമായി ശ്രമിക്കാറുണ്ട്. പക്ഷെ ഉപബോധ മനസ്സ് പറയുന്നത് അവർ ചെവി കൊള്ളാറില്ല. കാരണം അവർ ചീത്ത ശക്തികളാൽ പൂർണ്ണമായും അന്ധരാക്കപ്പെട്ടവരാണ്. അത്തരം ആളുകൾ ഭൂമി വിട്ടു പോകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം അവർ താഴ്ന്ന മണ്ഡലങ്ങളിൽ എത്തിപ്പെടുമെന്ന് ഭയപ്പെടുന്നു. മാത്രമല്ല, താഴ്ന്ന മണ്ഡലങ്ങളിലെ അവസ്ഥകൾ അവരുടെ ഉപബോധ മനസ്സിന് നന്നായിട്ട് അറിയുകയും ചെയ്യും. പക്ഷെ ചില നല്ല ആത്മാക്കൾ ഭൂമിയിൽ തന്നെ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം അവർക്ക് പ്രിയപ്പെട്ട ആത്മാക്കളെ വിട്ടുപിരിയാൻ വിഷമമുണ്ടാകും. അതല്ലെങ്കിൽ അവർക്ക് നന്മ എല്ലായിടത്തും വ്യാപിപ്പിക്കേണ്ട ദൗത്യം ഉണ്ടായിരിക്കും. അതുകൊണ്ട് എത്രയൊക്കെ ബുദ്ധിമുട്ടിയാലും അവർ ഭൗതിക ശരീരത്തിനോടും ഭൂമിയോടും ഒട്ടി നിൽക്കും. വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടും ഈശ്വരന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്ന ചിലരുണ്ട്. അവർ തിന്മയെ എതിർക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ തിന്മ ഭൂമിയിൽ അത്രയധികം വ്യാപകമായതുകൊണ്ട് തന്നെ അവർ അതിൽ പരാജയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ പുസ്തകം, അതായത് പരലോക നിയമങ്ങൾ എന്ന ഈ പുസ്തകം, നല്ല ആത്മാക്കൾക്ക് അവർ ഈശ്വരനോട് ഈശ്വര ഇതാണോ നിന്റെ നീതി എന്ന് ചോദിക്കുന്നതിന് മുമ്പായി കുറച്ച് ഉൾക്കാഴ്ച കൊടുക്കും. പലരും പുനർജന്മത്തിൽ വിശ്വസിക്കുന്നില്ല. അവർക്ക് വേണ്ടി ഇതുകൂടെ പറയട്ടെ. ഓരോ ആത്മാവും നൂറുകണക്കിന് പ്രാവശ്യം, ചിലപ്പോൾ ആയിരത്തോളം പ്രാവശ്യം പുനർജനിക്കുന്നുണ്ട്. ഇത് ആ ആത്മാവിനെ ശുദ്ധീകരിക്കാനാണ്. എന്നാൽ നിർഭാഗ്യവശാൽ പല ആത്മാക്കളും അതിനു പകരമായി താഴേക്ക് പോവുകയാണ് ചെയ്യാറുള്ളത്. പത്തോ നൂറോ ജന്മങ്ങൾ മാത്രം ഭൂമിയിൽ ജനിച്ച ഒരൊറ്റ ആത്മാവും ഉണ്ടാവില്ല. എന്നാൽ നൂറുകണക്കിന് ജന്മങ്ങൾ ഓരോ ആത്മാവും ഭൂമിയിൽ ചെലവഴിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവനെ താഴ്ത്തുന്ന വിധത്തിലല്ലാതെ ഉയർത്തുന്ന വിധത്തിലുള്ളൊരു ജീവിതം നയിക്കുന്നതാണ് ബുദ്ധി. അതുകൊണ്ട് സർവശക്തനായ ഈശ്വരനെ സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ ഒരു നല്ല ജീവിതം നയിക്കുക. മണിക്കൂറുകളോളം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ സർവശക്തനായ ഈശ്വരൻ പ്രസാദിക്കുമെന്ന് കരുതരുത്. പള്ളികളിലേക്കും അമ്പലങ്ങളിലേക്കും എല്ലാ ദിവസവും പോകുന്നതുകൊണ്ടോ ദാനധർമ്മങ്ങൾക്കായി ആയിരങ്ങൾ ചെലവാക്കിയത് കൊണ്ടോ ഈശ്വരൻ സന്തുഷ്ടനാകുമെന്നും നിങ്ങളെ സ്വർഗത്തിലേക്ക് വിളിക്കുമെന്നും കരുതുന്നത് വിഡ്ഢിത്തമാണ്. ഈശ്വരനെ വിലയ്ക്ക് വാങ്ങാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അത് നടക്കില്ല. ഈശ്വരൻ ഒരിക്കലും കൈക്കൂലിക്ക് അനുകൂലമല്ല. എന്നാൽ നിങ്ങൾ വളരെ ആത്മാർത്ഥതയോടെ യഥാർത്ഥ കാരുണ്യത്തോടെ ദാനധർമ്മങ്ങൾ ചെയ്യുകയും ഈശ്വരനെ കുറച്ചുനേരം വേറെ ഒരു ഉദ്ദേശവുമില്ലാതെ യഥാർത്ഥ സ്നേഹത്തോടെ മാത്രം ആരാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈശ്വരൻ വളരെയധികം സന്തുഷ്ടനാവുകയും നിങ്ങൾ സ്വർഗത്തിലെത്തുകയും ചെയ്യും. അതുകൊണ്ട് ലളിതവും സത്യസന്ധവും നിസ്വാർത്ഥവുമായൊരു ജീവിതം നയിക്കുന്നതാവും അഭികാമ്യം. ഭൂമിയിൽ ജനിക്കുന്ന നിരവധി നല്ല ആത്മാക്കൾ തിന്മയുടെ സ്വാധീനത്താൽ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ ആത്മാക്കൾക്ക് ഏതാണ് ശരിയെന്നും ഏതാണ് തെറ്റെന്നും തിരിച്ചറിയേണ്ടതായിട്ടുള്ള സമയം ആയിട്ടുണ്ട്.
പരലോകത്തിലുള്ള വിസ്പിക്കും ഋതുവിനെയും പോലെയുള്ള ആത്മാക്കൾക്ക് ഏതിൽ കൂടിയാണ് മനുഷ്യർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അറിയാൻ കഴിയും. നേരായ മാർഗത്തിൽ കൂടി പോകാൻ സാധിക്കാത്ത തരത്തിൽ തിന്മ ലോകത്തെ സ്വാധീനിച്ചിരിക്കുന്നു. എന്നിട്ടും നേരായ വഴിയിൽ കൂടി സഞ്ചരിച്ചാൽ കഷ്ടപ്പെടേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ടും ഈശ്വരന്റെ മാർഗത്തോട് ഒട്ടി നിൽക്കുന്ന നല്ല ആത്മാക്കൾ ധാരാളമുണ്ട്. അത് വളരെയധികം പ്രശംസാർഹമാണ്. ചില നല്ല ആത്മാക്കളുണ്ട് നേരായ മാർഗത്തിൽ കൂടി നടക്കാൻ ഇഷ്ടപ്പെടുന്നവരായി. എന്നാൽ ദുഷ്ടാത്മാക്കൾ തങ്ങളോട് പ്രതികാരം ചെയ്യും, അല്ലെങ്കിൽ തങ്ങളെ ഉപദ്രവിക്കും എന്ന് ഭയന്ന് അവർ അതിൽ നിന്നും വ്യതിചലിക്കാറുണ്ട്. ഈ ആത്മാക്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരിതം ഭൂമിയിലെ ഒരു ചീത്ത മനുഷ്യനിൽ നിന്നുള്ള പ്രതികാരം മാത്രമാണ്, അല്ലെങ്കിൽ ഉപദ്രവം മാത്രമാണ്. പക്ഷെ പരലോകത്തിലെ താഴ്ന്ന മണ്ഡലങ്ങളിൽ അവരെ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകളോട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് ഒന്നും തന്നെയല്ല. പരലോകത്തിൽ പുനർജന്മത്തിന് മുമ്പ് അവരുണ്ടായിരുന്ന മണ്ഡലങ്ങളിലേക്ക് വീണ്ടും ചെന്നെത്തണമെങ്കിൽ നൂറുകണക്കിന് വർഷങ്ങളും ഭൂമിയിൽ നിരവധി ജന്മങ്ങളും എടുക്കേണ്ടി വരുമെന്ന് കൂടി ഓർത്താൽ ഈ ദുഷ്ടാത്മാക്കളിൽ നിന്നുള്ള ഉപദ്രവം എത്രയോ നിസാരമാണെന്ന് മനസ്സിലാക്കി നാം നന്മയിൽ നിന്ന് വ്യതിചലിക്കാതെ പോകുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് അവരെ കാത്തിരിക്കുന്നത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുഷ്ടമനുഷ്യന്റെ പീഡനമോ പ്രതികാരമോ ഭയന്ന് ആരും നല്ല വഴി മറക്കില്ല. ഇതറിയേണ്ടത് അവർക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് താഴത്തെ മണ്ഡലങ്ങളിലേക്ക് പോവരുത്. ദുഷ്ടമനുഷ്യരുടെ കൈകൊണ്ടുള്ള കഷ്ടപ്പാടുകൾ പരലോകത്തിൽ നൂറുകണക്കിന് കൊല്ലത്തെ താഴ്ന്ന മണ്ഡലങ്ങളിലെ ദുരിതത്തിനേക്കാൾ ഒരുപാട് നല്ലതാണ്. ഇനി ഇതെല്ലാം തന്നെ അറിഞ്ഞിട്ടും നിങ്ങൾ തിന്മയുടെ പാത പിന്തുടരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മണ്ടത്തരമാണ്. എന്നാൽ മറ്റുള്ളവരെ കൂടെ താഴേക്ക് പിടിച്ചു വലിക്കരുത്. അത് ഏറ്റവും ചീത്തയാണ്. കാരണം അത് നിങ്ങളെ ഏറ്റവും താഴ്ന്ന മണ്ഡലങ്ങളിൽ എത്തിക്കുന്നു. നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മറ്റുള്ളവരെ കൂടി കഷ്ടപ്പെടുത്തുന്നതും തെറ്റാണ്. ഒരുപാട് ദുഷ്ടതരങ്ങൾ ചെയ്യുന്ന ദുഷ്ടാത്മാക്കൾ ഇപ്പോൾ തന്നെ പുരോഗമിക്കാൻ ശ്രമിക്കുകയും പശ്ചാത്തപിക്കുകയും വേണം. അല്ലെങ്കിൽ ഏറ്റവും താഴ്ന്ന മണ്ഡലങ്ങളിലെ വാതിലുകൾ അവർക്കായി വിശാലമായി തുറക്കപ്പെടുകയാണ്. നിങ്ങളുടെ ലോകത്തിൽ, അതായത് ഭൂമിയിൽ ഒരു പ്രശസ്തനായ ഒരു വ്യക്തിയെ പരലോകത്തിൽ ഒരു ഉയർന്ന വ്യക്തിയായി സ്വീകരിക്കണമെന്ന് ഇല്ല. നിങ്ങളുടെ ലോകത്തിൽ നിന്നുള്ള ഒരു യാചകൻ, അതായത് ഭൂമിയിലെ ഒരു യാചകൻ, ഒരു രാജാവിനേക്കാളും ഒരു പ്രശസ്തനായ വ്യക്തിയേക്കാളും ഉയർന്നതായിരിക്കാം. എന്നുവെച്ചാൽ ഭൂമിയിലെ പ്രശസ്തിക്ക് പരലോകത്തിൽ ഒരു മൂല്യവും ഇല്ല. ഭയാനകമായ താഴ്ന്ന മണ്ഡലങ്ങളിൽ നരകസമാനമായ ഇരുട്ടിൽ നൂറുകണക്കിന് വർഷങ്ങൾ കഴിച്ചുകൂട്ടാനായി ഭൂമിയിൽ കുറച്ച് വർഷങ്ങൾ പ്രശസ്തി ആസ്വദിക്കാൻ വേണ്ടി മാത്രം ആരും വിഡ്ഢികളാവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ മറ്റുള്ള ആത്മാക്കളെ താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് പിടിച്ചു വലിക്കുന്നതിന് പകരം അവരെ ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രമിക്കുക. നിങ്ങൾ അവരെ താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളായിരിക്കും കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരിക. നിങ്ങൾ താഴേക്ക് കൊണ്ടുവന്ന ആത്മാവും കഷ്ടപ്പെടും, എന്നാൽ നിങ്ങളെക്കാൾ കുറച്ചു മാത്രം. ഈ ഉപദേശം നിങ്ങൾക്ക് കേൾക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം, രണ്ടും നിങ്ങൾക്ക് വിട്ടുതരുന്നു. അപ്പോൾ നല്ല മനസ്ഥിതിയുള്ള നന്മയുള്ള ആത്മാക്കൾക്ക് എങ്ങനെയാണ് ഇതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നത്? അതിനായിട്ട് മനസ്സിനെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ആത്മാവിനും പരലോകത്തിനും ഇടയ്ക്കുള്ളൊരു മതിലാണ് നമ്മുടെ ഭൗതിക ശരീരം. ഭൗതിക ശരീരം ആത്മീയതയിൽ വളരെയധികം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. അത് ആത്മാവിന് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുമുണ്ട്. അസൂയ, വെറുപ്പ്, അസത്യഭാഷണം, കാപട്യം, പ്രതികാരം, അല്ലെങ്കിൽ രോഗം, ശാരീരിക വേദനകൾ തുടങ്ങിയവയിൽ നിന്ന് ഈ ശരീരം കാരണം നമുക്ക് മുക്തരാവാൻ കഴിയുകയില്ല. ഭൗതിക ശരീരം ജയിലും ആത്മാവ് അതിലെ തടവുകാരനുമാണ്. ഈ ജയിൽ അത്രയ്ക്കധികം സുരക്ഷിതമാണ്. ഭൂമിയിൽ ഒരു മനുഷ്യന് തന്റെ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് മുക്തമാവാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്, ഒരു ഉയർന്ന തലത്തിലുള്ളവർ ഒഴികെ. എന്തുകൊണ്ടെന്നാൽ ഈ ഉയർന്ന തലത്തിൽ അവരുടെ ഉപബോധ മനസ്സ് സാധാരണ ആളുകളുടേതിനേക്കാൾ വിശാലമായി തുറന്നിരിക്കും. ഒരു ഉയർന്ന തലത്തിലെത്താൻ നിങ്ങൾക്ക് യഥാർത്ഥ മോഹമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭൗതിക മനസ്സിനെ നിയന്ത്രിക്കേണ്ടതായിട്ട് ഉണ്ട്. അലഞ്ഞു തിരിയുന്നതിൽ നിന്ന് അതിനെ തടയണം. നിങ്ങൾക്ക് നല്ല മനഃശക്തിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചീത്ത വാസനകളെ നിയന്ത്രിക്കാനും പാപങ്ങൾ ചെയ്യാതിരിക്കാനും കഴിയും. തുടക്കത്തിൽ അത് അത്ര എളുപ്പമല്ല. എന്നാൽ ഒരിക്കൽ നിങ്ങൾ ദൈവീകമായ നല്ല വഴിയിൽ കൂടി നടക്കാൻ തുടങ്ങിയാൽ അത് സ്വയമേവ വന്നുകൊള്ളും. പിന്നീട് നിങ്ങൾ ഒരിക്കലും തെറ്റ് ചെയ്യുകയില്ല. ഒന്നാമതായി നിങ്ങൾ നിങ്ങളുടെ വൃത്തികെട്ട തോന്നലുകളെ കഴിയാവുന്നത്ര നിയന്ത്രിക്കാൻ ശ്രമിക്കണം. ഒരിക്കൽ നിങ്ങളിതിൽ വിജയിച്ചാൽ അത് വളരെ എളുപ്പമാകും. പിന്നെ നിങ്ങൾ തെറ്റ് ചെയ്യുന്നത് വെറുക്കും. ചിലപ്പോൾ നിങ്ങളെ ചീത്ത ചിന്തകൾ കീഴ്പ്പെടുത്താം. എന്നാൽ അത് നിങ്ങൾക്ക് ഉടനെ മനസ്സിലാവുകയും അപ്പോൾ തന്നെ നിങ്ങൾ അത് തടയുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം കഠിനമായി ശ്രമിച്ച് നിങ്ങളുടെ ചീത്ത തോന്നലുകളെ നിയന്ത്രണത്തിൽ വരുത്തേണ്ടതായിട്ട് ഉണ്ട്. പരലോകത്തിൽ ഞങ്ങൾക്ക്, അതായത് വിസ്പിയും ഋതുവും പോലെയുള്ള ആളുകൾക്ക്, അതായത് സ്വർഗത്തിലുള്ളവർക്ക് ഭൗതിക ശരീരം ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ നന്നായി മനസ്സിനെ നിയന്ത്രിക്കാനായി കഴിയും. ഉയർന്ന മണ്ഡലങ്ങളിൽ ഓരോ ആത്മാവും അത്തരം ചീത്ത ചിന്തകളിൽ നിന്നും മുക്തരുമാണ്. ഞങ്ങൾക്ക്, അതായത് സ്വർഗത്തിൽ വസിക്കുന്നവർക്ക് അസുഖങ്ങളോ വേദനയോ ഇല്ല. എന്നാൽ അതേസമയം താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് പോകുമ്പോൾ വെറുപ്പ്, അസൂയ, പീഡനങ്ങൾ, പ്രതികാരവാഞ്ച എന്നിവ അനുഭവപ്പെടും. ചീത്ത വികാരങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിയുന്ന ഒരു സ്ഥലം. ഈ മണ്ഡലങ്ങളിലെ ആത്മാക്കൾ നമ്മുടെ ഭാവനയ്ക്കും അപ്പുറം പരസ്പരം ഉപദ്രവിക്കുന്നു. അവരുടെ തിന്മയ്ക്കും ദുഷ്പ്രവർത്തിക്കും ഒരു പരിധിയുമില്ല. അവർ മറ്റുള്ളവരെ, പ്രത്യേകിച്ച് ശക്തി കുറഞ്ഞവരെ പീഡിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നു.
ചീത്താത്മാക്കൾ നരകത്തിൽ കൂടി താഴ്ന്ന മണ്ഡലങ്ങളിൽ എത്തിച്ചേരുന്നു. അത്തരം സ്ഥലങ്ങളിൽ നൂറുകണക്കിന് വർഷങ്ങളോളം ജീവിക്കുന്നത് സങ്കല്പിച്ചു നോക്കൂ. അതുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് മുമ്പ്, എന്തെങ്കിലും കർമ്മം ചെയ്യുന്നതിന് മുമ്പായി ഗാഢമായി നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഭൂമിയിലുള്ള മനുഷ്യന്മാരുടെ എല്ലാ നല്ല വികാരങ്ങളും സ്വർഗത്തിലുള്ള പരലോകത്തിലുള്ളവർക്കുമുണ്ട്. അതായത് സ്നേഹം, മമത, ദയ എന്നിവ. അത് പരസ്പരം പരലോകത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ഭൂമിയിലുള്ള അവരുടെ ബന്ധുക്കളെ ആയിക്കോട്ടെ, അവർ കൂടുതൽ സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് കുറ്റബോധം, വെറുപ്പ്, അസൂയ എന്നിങ്ങനെയുള്ള വികാരങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്നേഹം പരിശുദ്ധവും സത്യവുമാണ്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ പ്രിയപ്പെട്ട ആളുകളെ, അത് പരലോകത്തിലുള്ളവരെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഭൂമിയിലുള്ളവരെ ആയിക്കോട്ടെ, ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ സ്നേഹത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുന്നു. ലൈംഗികത പരലോകത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം, അതായത് സ്വർഗത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമാണ്. അവരുടെ സ്നേഹം ഭൗതികമല്ല, പരിപൂർണമായും ആത്മീയമാണ്. അവർക്ക് ലൈംഗിക മോഹങ്ങളില്ല, ഒരു തരത്തിലുള്ള പ്രതിഫലവും അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവർ എല്ലാവരെയും യഥാർത്ഥമായി, പരിപൂർണമായി, ഗാഢമായി, ശക്തമായി സ്നേഹിക്കുന്നു. പരലോകത്തിലുള്ള വിസ്പിക്കും ഋതുവിനും അതുപോലെയുള്ള മറ്റാത്മാക്കൾക്കും ഭൂമിയിലെ ആളുകളോട് ക്ഷമിക്കാൻ കഴിയും. കാരണം അവർക്ക് സ്വാർത്ഥ വികാരങ്ങളില്ല. ആരെയും വെറുക്കാനും അവർക്ക് സാധ്യമല്ല. അവരെക്കാൾ ഉയർന്ന ആത്മാക്കളെ കണ്ടാലും അവിടെ അസൂയ തോന്നാറില്ല. അസൂയപ്പെടുന്നതിന് പകരം അവരെ ബഹുമാനിക്കുകയും അവരെ പോലെ ആകാൻ ശ്രമിക്കുകയും ചെയ്യും. നല്ല ആത്മാക്കൾ ബാഹ്യശരീരം ഉപേക്ഷിക്കുമ്പോൾ ഒപ്പം തന്നെ എല്ലാ ചീത്ത വികാരങ്ങളെയും ഉപേക്ഷിക്കുന്നു. എന്നാൽ എല്ലാ നല്ല വികാരങ്ങളെയും പരലോകത്തിലേക്ക്, അവരുടെ യഥാർത്ഥ വീട്ടിലേക്ക് കൂടെ കൊണ്ടുപോകുന്നു. അതേസമയം താഴ്ന്ന മണ്ഡലങ്ങളിലെ തിന്മ നിറഞ്ഞ ആത്മാക്കൾ അവർക്ക് ഭൂമിയിലുണ്ടായിരുന്ന എല്ലാ ചീത്ത ചിന്തകളോടും കൂടി പരലോകത്തിലേക്ക് എത്തുന്നു. അപ്പോൾ അവർ കൂടുതൽ വെറുപ്പുള്ളവരും അസൂയാലുക്കളും പ്രതികാരദാഹികളുമായി ഏറ്റവും ഇരുണ്ട മണ്ഡലങ്ങളിലായതിന് ഈശ്വരനെ കുറ്റപ്പെടുത്തി അവിടെ കഴിഞ്ഞുകൂടുന്നു. അപ്പോൾ ഇതുവരെയാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് ഡിലേ വന്നു എന്നറിയാം, ക്ഷമിക്കണം. അടുത്ത വീഡിയോകളുമായി ഉടനെ തന്നെ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, സ്നേഹം.